പേരാമ്പ്ര സ്വദേശി അനുവിന്റെ ദുരൂഹ മരണത്തിൽ മലപ്പുറം സ്വദേശി കസ്റ്റഡിയിൽ. മോഷണത്തിനിടെയാണ് കൊലപാതകം. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ പ്രതിയുടെ അക്രമത്തിൽ പോലീസുകാരന് പരുക്കേറ്റു. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. അഭിജിത്ത്, ഈ പ്രഭാതത്തിൽ അത്ര നല്ല വാർത്തയല്ല പങ്കുവയ്ക്കാനുള്ളത്. എങ്കിലും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടപ്പോൾ പ്രതി പിടിയിലായിട്ടുണ്ട്. ബൈക്ക് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണോ പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്?
തീർച്ചയായും പ്രവിത, പേരാമ്പ്രയിലെ അനുവിന്റെ മരണം കൊലപാതകമാണെന്ന ദുരൂഹത നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. ബന്ധുക്കളും ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ഈ അനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് സ്ഥലത്ത് മുട്ടറ്റം മാത്രമാണ് വെള്ളമുണ്ടായിരുന്നത്. തോട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒപ്പം അനുവിന്റെ ആഭരണങ്ങളും കാണാതായിരുന്നു. ഇതാണ് ഇത് കൊലപാതകം എന്ന സംശയത്തിലേക്ക് പോലീസിനെ ഉൾപ്പെടെ എത്തിച്ചത്. നിലവിൽ ഈ ഇതിൽ ഒരാൾ പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലപ്പുറം സ്വദേശിയാണ് പിടിയിലായത്. ഇയാൾ മോഷണ ശ്രമത്തിനിടെ അനുവിനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് നിലവിൽ പോലീസ് നൽകുന്ന വിവരം. ഇയാളുടെ തിരിച്ചറിയൽ പരേഡ് ഉൾപ്പെടെ പോലീസ് നടത്തും. അതിനുശേഷമായിരിക്കും ഇയാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മളുമായി അല്ലെങ്കിൽ പുറത്തുവിടുകയുള്ളൂ പോലീസ്. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊലപാതകമെന്ന സംശയം ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിനുണ്ടായിരുന്നു.
ശരി,
തുടർന്ന് സി സി ടി വി ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ മലപ്പുറം സ്വദേശി പിടിയിലായിരിക്കുന്നത്. പ്രവിത.
പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറിൽ ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.